ആദ്യമായിട്ടാണ് ഒരു വീട്ടിൽ റാക്കിന്റെ ഉപയോഗം ഞാൻ കാണുന്നത്. ഇപ്പം എല്ലാ വീട്ടിലും റാക്ക് ഒഴിവാക്കല. പക്ഷെ ഇത് റൂമിനൊരു വൃത്തികേടാണ്. പക്ഷെ ഒരുപാട് സാധനങ്ങൾ ഒതുങ്ങുന്നുണ്ട് കേട്ടോ.
അത് ഇത് വെക്കണേ, ഡോർ വെച്ചാ മതി.
ഏത് ഡോർ വെച്ചാൽ മതിയില്ലേ?
ഇത് ആ റേക്കല്ല, ഇത് പിന്നല്ലേ മോൾക്ക് എടുത്തേ. ആ മോളിലുണ്ടാകണ ആ സംഭവം ഉണ്ടാവൂലേ, നിങ്ങൾ കട്ട് ചെയ്തില്ല.
മോൾക്ക് എടുത്തല്ലേ? ഓക്കെ ഗായ്സ്, അപ്പം ഇന്ന് സിനു ഒരുക്കിയ കുറച്ച് സംഭവങ്ങൾ കാണിച്ചു തരികയാണ്. ഞാനിവിടെ ഇല്ലാത്ത ദിവസം ഈ വീട്ടിൽ നമ്മുടെ ബേബിക്കായിട്ട് ഒരുക്കി വെച്ച, അതായത് നമ്മൾ നിൽക്കാൻ പോകുന്നത് മദാരി ഹോസ്പിറ്റലിലാണ്. അതായത് ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മളെ പ്രസവ ഇൻഷാ അള്ളാ ഒക്കെ നല്ല രീതിക്ക് നടന്നല്ലേ, നമ്മളെ പ്രസവ സുരക്ഷ, അതായത് ഒരു 30 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ്.
ഇൻഷാ അല്ലാ.
ഇപ്പോൾ സാധാരണ പെണ്ണുങ്ങളല്ലേ ശരിക്കും നിൽക്കൽ, ഇപ്പം അതിനൊക്കെ സ്ഥാപനങ്ങളായിക്കണേ. കാരണം ഉഴിച്ചിൽ, കൂടെ നിൽക്കണ ആൾക്കുള്ള എല്ലാതും എന്ത് അവർക്കുള്ള നല്ലല്ലേ മഴയും ഇതും കാരണം കറക്റ്റ് ട്രീറ്റ്മെൻ്റ് ആവും.
ഇപ്പത്തെ ഈ ഒരു ഇതിലവിടെ നിൽക്കല്ലേ ഇപ്പൊ മഴയും
പണ്ടൊക്കെ ഉമ്മാര് പ്രസവരക്ഷ എന്ന് പറഞ്ഞിട്ട് ആളുകൾ വന്ന് നിൽക്കലുണ്ട്.
പ്രസവരക്ഷ.
അതിനും ഒരേ പൈസയാണ്. പക്ഷെ അതിനേക്കാൾ കുറച്ച് പൈസ മറ്റോടത്ത് കൂടും. എങ്കിൽ പോലും നമ്മൾ പ്രസവിക്കുന്ന, അതായത് പ്രസവിച്ച് കിടക്കുന്ന അമ്മയ്ക്ക് 6 നേരത്തെ ഫുഡും കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡറിന് 4 നേരത്തെ ഫുഡും ഉഴിച്ചിലും പിന്നെ അതേമാതിരി ആ പുകക്കലും പിന്നെ എല്ലാ സംഭവങ്ങളുമായിട്ട് നമ്മളെ മൊത്തത്തിൽ ക്ലിയർ ആയിട്ട് അടിപൊളിയായിട്ട് നടുവേദനയൊക്കെ ഇല്ലാതെ അങ്ങോട്ട് പോരാ ഇൻഷാ അല്ലാ. അപ്പോൾ അതിന് ഒരുക്കി വെച്ച കുറച്ച് സംഭവങ്ങളാണ് കാണിച്ചു തരുന്നത്. എല്ലാം നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട് അല്ലേ? ഇൻഷാ അല്ലാ ഒക്കെ നല്ല രീതിക്ക് നടക്കട്ടെ. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ എന്തിനുള്ളതാണ്? അപ്പോൾ ഈ കാണിക്കുന്ന ഇത് വെച്ചിട്ടുള്ളത് ഇത് എനിക്കുള്ള മുണ്ടാ കരയെ കഴിക്കണേ
അങ്ങനെ കേറിയിട്ടൊന്നുമില്ല, വെറുതെ എടുത്ത് വെച്ച.
കണ്ട തുണിക്കാക്കാനാ.
എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലോ.
ഓക്കെ, അപ്പോൾ കുട്ടിക്കുള്ള അവിടെ ഉള്ള ഡ്രസ്സും കാര്യങ്ങളും ഇതൊക്കെ നമുക്ക് അന്ന് അതിൽ വന്നതാണ്. പമ്പേഴ്സും കാര്യങ്ങളും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് നമ്മളെ പ്രസവരക്ഷാ കേന്ദ്രത്തിലേക്ക് പോകാനുള്ള ബാഗാണ്. ഓക്കെ, ആ ബാഗ് ഇനി തുറക്കണില്ല, കാരണം ഒക്കെ അടുക്കി വെച്ചിരിക്കണത്.
എന്താ പറയാ, ആരും ബാഡ് കമന്റ് പറയരുത്.
എന്ത്?
അങ്ങനെയല്ല, എടുത്ത് വെക്കണതും എടുത്ത് വെക്കാത്തതും ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ എടുത്ത് വെക്കണതാവും നന്നാവുക, ഫസ്റ്റത്തും കൂടി ആവുമ്പോൾ.
കാരണം ആ നേരത്ത്
കാരണം നമുക്കൊന്നും അറിയില്ല, ആ നേരത്ത് അത് വാങ്ങി ഇത് വാങ്ങി പറഞ്ഞാൽ വെച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾക്കറിയില്ലല്ലോ.
ഇല്ല, ഇതൊക്കെ നമ്മൾ മുൻകൂട്ടിയൊക്കെ
അപ്പൊ ഒക്കെ അലക്കി വൃത്തിയാക്കി വെക്കുമ്പോ നമുക്കൊരു സമാധാനാണ്.
നമ്മളൊക്കെ പഠിച്ചോന് വിട്ടുകൊടുത്തിക്കാണ് നമുക്ക് എല്ലാം തരും എന്നുള്ള വിശ്വാസത്തിലാണ് എന്ത് കാര്യം. ബാക്കിയുള്ളത് നമുക്ക് നമ്മുടെ ഇതിനോട് വിശ്വാസമില്ലാത്ത രീതിയാണ്. കാരണം നിങ്ങളൊന്നും ഒരു നാൾ മരിക്കുന്ന കരുതി നമ്മൾ ജീവിക്കുന്നുണ്ടല്ലോ എന്ന് പറയാം.
ഒരു നാൾ മരിക്കുന്ന് കരുതി നമ്മൾ ജീവിക്കണ്ടല്ലോ.
നമുക്ക് നമ്മൾ പഠിച്ചവനാണ് വിശ്വസിക്കാൻ, പഠിച്ചവൻ നമുക്കത് തരും, നമ്മുടെ കാര്യങ്ങൾ ചെയ്യും. എന്ത് കാര്യം അങ്ങനത്തെ ഒരു മനുഷ്യൻ ജീവിക്കണത്
പിന്നൊക്കെ ലാസ്റ്റിക്കാണ് കേട്ടോ ഒക്കെ റെഡിയാക്കി വെച്ച്.
ഒക്കെ ലാസ്റ്റിക്കാ റെഡിയാക്കി. അപ്പോൾ പിന്നെ അത് ചെയ്യാൻ പാടില്ല, നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കി വെക്കണം. നമുക്ക് എന്തിനും ഒരു വിശ്വാസം വേണം, ഞങ്ങളത് നേടാൻ കഴിയും, എനിക്കത് പടച്ചോൻ തരും, അങ്ങനെ ഒരു വിശ്വാസം നമ്മളെക്കാൾ കൂടുതൽ നമ്മൾ പടച്ചോന് കൊടുക്കണം. എങ്കിലാണ് നമുക്കത് ആ വിശ്വാസം ഉണ്ടാവുള്ളൂ. അല്ലാത്തത് നമുക്ക് വെറുതെ അതായത് ഇന്റെ എന്ത് കാര്യം ഗൈസ്, ഞാൻ ഇന്റെ എന്ത് കാര്യം ഞാൻ പറയട്ടെ, എനിക്ക് എന്ത് കാര്യം തന്നു കഴിഞ്ഞാലും അത് ഇല്ലാതാക്കാനും അത് നശിപ്പിക്കാനും അത് തരാനുള്ള അവകാശം പടച്ചോന് മാത്രമാണ്.
ആ ധൈര്യം നിങ്ങളെ എനിക്ക് തന്നെ. ഞാൻ അങ്ങനെ എന്താ കേൾക്കുമ്പോ ഞങ്ങൾക്കൊരു
ഞാൻ എന്ത് കാര്യം ഞാൻ പടച്ചോനെ വിട്ടുകൊടുക്കല് എന്റെ ഒരു കാര്യം. കാരണം ബാക്കിയുള്ളവർ പറയും ഈ അത് ചെയ്തു വെക്കുന്നത് ആർഭാടാണ്, അഹങ്കാരമാണ്, അത് പടച്ചോൻ നിന്ദിക്കും. പടച്ചോൻ എനിക്കത് തന്നിട്ടുണ്ടെങ്കിൽ അത് പടച്ചോൻ എടുക്കണമെങ്കിൽ പടച്ചോൻ എടുക്കാം എന്നുള്ളത് മാത്രമാണ്. കാരണം നമ്മൾ വിശ്വസിക്കുന്നത് പടച്ചോനാകുമ്പോൾ പടച്ചോനെ നമുക്ക് തരണമെന്നുണ്ടെങ്കിൽ എന്തായാലും തരും അല്ലേ. നല്ലത് നല്ലത് നല്ലതിനാവട്ടെ എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ ഓരോരുത്തരെയും ഒരിക്കലും ഒരിക്കലും ഓരോ മനുഷ്യനും ഓരോ ക്യാരക്ടറാണ്.
പിന്നെ ഇതൊക്കെ നമുക്ക് വന്നതായോണ്ടട്ടോ, അല്ലാതെ
ഇപ്പൊ നമ്മൾ ഒരു വാപ്പാൻ്റെ മക്കളല്ല, പല വാപ്പാൻ്റെ മക്കളാണ് ഇതിൽ വീഡിയോസ് കാണുന്നത് ഓരോരുത്തരും. അങ്ങനെ ഉദ്ദേശിച്ചല്ല കേട്ടോ, എല്ലാവരും ഒരേ കാറ്റഗറി അല്ല എന്ന് പറയാം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ തീരുമാനങ്ങളുണ്ടാവും. നമ്മുടെ തീരുമാനങ്ങൾ ഇതിങ്ങനെയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് അഹങ്കാരമായിട്ട് തോന്നാം. ഈ അഹങ്കാരമായിട്ട് തോന്നുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം നമ്മളെന്താ വെച്ചാൽ ഇത് നമ്മൾ അത്രയേറെ ആഗ്രഹിച്ച് ആ സാധനം നമുക്ക് തരും. അതായത് നമുക്കുള്ളതെല്ലാം, കാരണം എല്ലാം കുട്ടികളെല്ലാം ഒരുക്കി വെച്ചിട്ടാണ് നമ്മളിരിക്കുന്നത്, വെയിറ്റിങ്ങിലാണ്. ഇനിയൊക്കെ ബാക്കി പഠിച്ചോൻ്റെ കയ്യിൽ പഠിച്ചോന് വിട്ടുകൊടുത്തെടുക്കണം ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പോൾ
പക്ഷെ ഇത്രയൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം വേണ്ടത് നമ്മൾ എന്തായാലും എടുത്തേക്കണം.
അത്യാവശ്യം വേണ്ടതൊക്കെ. പക്ഷേ ഇതൊന്നും നമ്മൾ വാങ്ങിയതല്ല, ഇത് നമുക്ക് ഗിഫ്റ്റായിട്ട് വന്നതാണ്ടോ ഗൈസ്.
ഇത് നമ്മൾ വന്നതായോണ്ടാണേ.
പിന്നെ അത് കുട്ടിക്ക് കിടക്കാനുള്ള ബെഡ് കാര്യങ്ങൾ.
അത്യാവശ്യമില്ല നമ്മൾ എന്തായാലും.
എന്ത് പില്ലോ ആണത്? ഫീഡിങ് പില്ലോ.
ഇതോ, ഇത് ഫീഡിങ് പില്ലോ,
ആ ഫീഡിങ് പില്ലോ. എന്ത്?
ഫീഡിങ് പില്ലോ.
ആ ഫീഡിങ് പില്ലോ.
നിങ്ങളെന്ത് ബ്ലീഡിങ് പില്ലോ?
ഓക്കെ, ആ ഓക്കെ. അപ്പം എന്തായാലും ഗൈസ് ഇത് നമുക്ക് മദാരി ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാം. അടിയിൽ എന്തൊരു കൊട്ടുണ്ടല്ലോ, ആ അത് സെബാമെഡിൻ്റെ പൗഡറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ആണ്. കുട്ടിക്ക് കഴുകി കുളിക്കാനുള്ളത് അല്ലേ, കിട്ടിയതാണ്, നമ്മൾ വാങ്ങിയില്ല.
ഇതൊക്കെ നമുക്ക് കിട്ടിയതാ.
സത്യം പറഞ്ഞാൽ ഇതൊക്കെ വാങ്ങണമെങ്കിൽ അത്യാവശ്യം എമൗണ്ട് ഉണ്ട്. എമൗണ്ടിൻ്റെ കാര്യത്തിലല്ല അപ്പോൾ ചോദിക്കും കുട്ടിക്കൊക്കെ പൈസ കൊടുത്ത് വാങ്ങിക്കൂടെ എന്നൊക്കെ ചോദിക്കും. ഗൈസ് ഇത് പൈസ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പ്രൊമോഷൻ ആകുമ്പോൾ അവർക്ക് നമ്മളെക്കാൾ കൂടുതൽ കാര്യമാണ്. കാരണം ഇത്രയും സാധനങ്ങളില്ലേ, ഇനി ഈ സാധനം നമുക്ക് ഗിഫ്റ്റായി തന്നുകൊണ്ട് ഇതുകൊണ്ട് എത്രയോ സാധനങ്ങൾ അവർക്ക് വിറ്റ് പോകുന്നുണ്ട് എന്നുള്ളത് അതാണ് ഈ പ്രൊമോഷൻ്റെ കാര്യമായിട്ട്. കാരണം ഞാൻ ശരിക്കും പ്രൊമോഷൻ വാങ്ങും, പ്രൊമോഷന് പൈസയൊക്കെ വെച്ചിട്ട് സാധനങ്ങളും വാങ്ങും. നമ്മൾ പൈസ ഒന്നും വാങ്ങിയില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് കുട്ടിക്ക് വില നമ്മൾ പറഞ്ഞിട്ടില്ല പൈസ. അപ്പം എന്തായാലും ഇതിന് നമ്മളെന്താക്കി, അവർ തന്ന ഗിഫ്റ്റാണ്. ഒരുപാട് പേര് ഇപ്പോൾ ഈ ഗിഫ്റ്റിന് ശേഷം നിരന്തരം വിളിച്ചോണ്ട് ഞങ്ങൾക്ക് ഗിഫ്റ്റ് തരട്ടെ, ഞങ്ങൾ ഗിഫ്റ്റ് തരട്ടെ. ഞങ്ങൾ അവരോട് പറഞ്ഞ എന്താ വെച്ചാൽ ഓൾറെഡി ഞങ്ങൾക്ക് ആയിട്ടുണ്ട്, ഇൻഷാ അള്ളാ നമുക്ക് ഇനി വേണമെങ്കിൽ ഇങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്തു തരാം, അല്ലാതെ നമുക്കിനി സാധനങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ആർഭാടം കാണിക്കാൻ നിന്നിട്ടില്ല കേട്ടോ. ജന്മത്തിലാദ്യം കിതാബിലെഴുതി എല്ലാം അറിയും ഞാനറിയില്ല എന്നെയും വീട്ട് നീ പോകുമെന്ന് റാണി തമ്പുരാനെ കേൾക്കണേ എന്റെ നോവിൻ ഈ വിലാപം കണ്ണുനീരും ബാക്കി തന്നു നീ മറഞ്ഞോ മരെ എന്റെ ഓമലേ. റബ്ബിയാമന്ന. ചായ കുടിച്ചിട്ട് ബാക്കി കാണാം കേട്ടോ. നല്ല കാടമുട്ടുണ്ട്, ചിക്കൻ കറി ഉണ്ട്, പുഴുങ്ങിയ പഴമുണ്ട്, ചായ ഉണ്ട്, പത്തിരി ഉണ്ട്. ബാബാ ഇരിക്കി ഇരിക്കി, ഞാൻ പോട്ടെ, നേരം വൈകിക്കണേ. ഞാൻ പണിക്കാരുണ്ട് അവിടെ.
കണ്ടോ ഗൈസ്, കോഴിക്കറി ഇവിടെ ഉണ്ടായിട്ട് ഒരാൾ കാടമുട്ട കറിയാണ് കൂട്ടുക.
കാട വേറെ വീക്ക്നെസ് ആണ്. ആ അങ്ങനെ എന്തോ കഥല്ലേ, 1000 കോഴിക്ക് അരക്കാടാണോ?
എന്ത്? 1000 കോഴിക്കാട അരക്കാട മതി.
അതാണ്. അപ്പോൾ 1000 കോഴി തിന്നേക്കാളും നല്ല രണ്ട് മുട്ടുന്ന പോലെ. വരെയെന്ന് ഞാൻ ചായ കുടിക്കലില്ല.
കുടിക്കാറില്ല,
എനിക്ക് ചായ വലിയ താല്പര്യമില്ല രാവിലത്തെ. പക്ഷെ ഉച്ചക്ക് രാത്രി എനിക്ക് മസ്റ്റാണ്.
ഫുഡ്. ഇപ്പോഴും നിങ്ങൾ തിന്നണ ഏതാ എന്താന്ന് ഇവലിനോട് ചോദിച്ചാ എനിക്ക് പറയാൻ ചെല്ല. നിങ്ങൾ തിന്നൂല പെരേന്ന്. ഉമ്മച്ചി പറഞ്ഞ് കോഫി കുടിക്കും, കോഫിയാണ് കോഫി കുടിക്കുക. അല്ല, ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് കോഫി കുടിച്ചതാണ് കാരണം എന്നാ കോഫി ഉണ്ടാക്കിയോളിയായിരുന്നു. അപ്പം
ഹോസ്പിറ്റൽ ബാഗാണ് ഇത്. ഇതിൽ ഇത് രണ്ടും കൊണ്ടാണ്. ഇത് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് നിന്റെ വരാണ്ട്.
നിങ്ങളത് വരാണ്ട്.
എനിക്ക് രണ്ട് ട്രൗസറും രണ്ട് മുണ്ടും ഒരു ഷർട്ടും മതി.
നിങ്ങളും ഉമ്മ ഉമ്മ പോരുകയാണെങ്കിൽ ഉമ്മൻ്റെ ഉമ്മച്ചിൻ്റെ.
രണ്ട് കാലാകാലം നമ്മൾ ഹോസ്പിറ്റലിലേക്ക്. ആ ഉമ്മൻ്റെ. ഓക്കെ, അങ്ങനെ എല്ലാം ഒരുക്കി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ആപ്പിൾ ഫാൻ ഇരിക്കണൊക്കെ. എന്നാ ഇൻഷാ അല്ലാ,
ഒരു ഉപകാരമായിട്ടോ, ഒരു ഉപകാരമായി അറിയാം.
ഇൻഷാ അല്ലാ ഞാൻ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ചിലപ്പോൾ ഈ പോക്ക് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് തന്നെ തിരിക്കേണ്ടി വരും. ഏത് നിമിഷം നമുക്ക് എന്തും ഡോക്ടർ പറയാം. എന്നാൽ ഒന്നാമത് പെരയിൽ പണിക്കാരും ഉണ്ട്, ഓലെ ഒന്നാമത് ശ്രദ്ധിക്കണം, ഇതിൻ്റെ കൂട്ടത്തിൽ ഇതും ശ്രദ്ധിക്കണം. ഓക്കെ,
ഇവിടുന്ന് കൊണ്ടുപോകാനൊക്കെ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോകുന്നാലും വരണല്ലോ.
എന്തായാലും ഞാൻ ഈ വേദന വരെയാണെങ്കിൽ അപ്പോൾ വിളിച്ചോ. ഞാൻ എന്താ ഇനി ദൂരയാത്ര, ലോങ്ങയാത്ര, യാത്രകളൊക്കെ ഞാൻ ഒഴിവാക്കി.
പേടിപ്പിച്ച് പോണ്.
ഇനി എന്തായാലും ഈ ഒരു ഡേറ്റ് കഴിയണ വരെ എവിടേക്കും വലിയ യാത്രകൾ നോക്കുന്നില്ല ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ ഇൻഷാ അല്ലാ ഇവിടുന്ന് ഇറങ്ങുകയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കട്ടോ. ഓക്കെ, ഞാൻ വീട്ടിൽ പോട്ടെ. ചെരുപ്പോ ഞാൻ പോയി വരാം. അസ്സലാമു അലൈക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കട്ടോ. ഇനി പേടിച്ച് നിൽക്കണ്ട കേട്ടോ. ഇനി അഡ്മിറ്റ് ആവണമെങ്കിൽ അഡ്മിറ്റ് ആവാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം വിളിച്ചോ, അപ്പം പറന്നെത്തും ഇൻഷാ അല്ലാ കേട്ടോ. ഇനി പാല് കുടിച്ചോ, നട്സ് തിന്നോ, ഇനി ഒന്നും പറയുന്നില്ല കേട്ടോ. വിളിക്ക്. നാട്ടിലോട്ട് തിരിച്ചെത്തിയിട്ടുണ്ട് അല്ലേ? എന്തായാലും അൽഹംദുലില്ലാ എല്ലാം റാഹത്തായിട്ട് നടന്നു. ഈ ഒരു പോക്കിൽ എന്തായാലും പ്രസവമൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചാണ്. ഇന്നലെ ആകെ ലേബർ റൂമിൽ കയറിയപ്പോൾ പ്രസവമൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചാണ്. ഇനി എന്തായാലും
ലേബർ റൂമിൽ അതിലെന്തിനാ കയറുന്നത്?
ലേബർ റൂമിൽ കയറാൻ ഡോക്ടർ ഇന്നലെ ഉണ്ടാകുന്നില്ല. ഡ്യൂട്ടി ഡോക്ടർ ലേബർ റൂമിലേ ഉള്ളൂ. സ്കാനിങ് കഴിഞ്ഞപ്പോൾ 6 മണിയായി. 6 മണി വരെ OP doctor ഉണ്ടാവില്ല. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ഇനി അടുത്ത പോക്കുണ്ട്. അത് വഴിയെ അറിയിക്കാം എന്നാണ്. അതിൻ്റെ ഉള്ളിൽ എന്തും സംഭവിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത കണ്ടീഷനിലാണ്. ചിലപ്പോൾ നേരത്തെ ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഡേറ്റിന് ഉണ്ടാവും. ഓക്കെ, അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ നാളെ നമ്മുടെ വീട്ടിലെ അംഗങ്ങൾ കുറച്ചും കൂടിയും പോവുകയാണ്. ആരൊക്കെ പോകുന്നത്?
സോഫി കുട്ടികള്.
സോഫിയും കുട്ടികളും പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷ കഴിഞ്ഞ് സ്കൂൾ തുടങ്ങുകയാണ്. കുട്ടികൾക്കുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പോയിട്ട് സെറ്റ് ചെയ്യണം. മിയാസിനെ ചേർക്കാനാ?
ചേർക്കാനല്ല, ഓനിക്ക് ബുക്ക് വാങ്ങാൻ അത്ര ബുക്കും നോട്ട് ബുക്കും എന്തൊക്കെ.
എല്ലാവർക്കും അറിയണല്ലോ, ഇപ്പോൾ ഒക്കെ തിരക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ ചേർത്തലും ബുക്ക് വാങ്ങലും പരീക്ഷ. അപ്പോൾ ഓലെ സ്കൂൾ അവിടെ ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ നാളെ പോവാണ്. അപ്പോൾ
തിങ്കളാഴ്ച മറ്റേ പോകും.
ഞാൻ 27-ാം തീയതിയോ ഞാൻ പോകണ്ടെന്ന് പറഞ്ഞേക്കണേ.
ഏ.
31-ാം തീയതിക്ക് ശേഷം പോയാൽ മതി, 1-ാം തീയതിക്ക് ശേഷം. ഓക്കെ, അപ്പം എന്തായാലും ഏതാ ഇത്ര ദിവസം നിന്നില്ലേ?
അവിടെ വിരുന്നെടുക്കടേ.
എന്തായാലും ഇത്ര ദിവസം നിന്നില്ല. ഒരു 1-ാം തീയതിക്ക് ശേഷം പൊയ്ക്കോളി എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ചക്കരനെയും നിജാസിനെയും. കാരണം ഇനി പെട്ടെന്ന് ഹോസ്പിറ്റൽ കേസ് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ കഴിഞ്ഞിട്ട് എന്താ വെച്ചാൽ കുഴപ്പമില്ല, നമ്മളെങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും. ഒരാഴ്ചക്കുള്ളിൽ എന്തെങ്കിലും അവിടെ വരികയാണെങ്കിൽ ഉമ്മയും അവിടെ വേണ്ടിയതാണ്. അപ്പോൾ ഉപ്പാൻ്റെ അടുത്ത് ആരും ഉണ്ടാവില്ല. ചക്കര നിജാസ് ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പിടിച്ച് നിർത്തല്ല. എന്താണ്
പാപ്പാക്കൊരു തുണ.
അപ്പാക്ക് ഇവിടെ ഒരു തുണ വേണമല്ലോ. ഓക്കെ, സോഫി പോണത് സോഫിയുടെ കാര്യങ്ങളുണ്ട് അവിടെ. ഓൾ ഇത്ര ദിവസം ഇവിടെ നിന്നിക്കണേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എത്ര ഉള്ള അപ്ഡേഷൻ. ഓക്കെ, അപ്പോൾ എന്തായാലും ബൈ.